Hi friends.
Hi friends. അപ്പൊ
അങ്ങനെ
ഞങ്ങൾ സ്കൂൾ തുറക്കാൻ പോവാണ്. നാലാം ക്ലാസ്സിലോട്ട് കടക്കുന്ന സീനിയർ, 10-ലോട്ട് കടക്കുന്ന ഒരു സീനിയർ. അപ്പോ നാളെ സ്കൂൾ തുറക്കാൻ പോവാണ്.
അതിന്റെ ഭാഗം.
അതായത് സ്കൂൾ തുറന്ന് വന്ന് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങൾ, രാവിലെ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിസ്ക്കറ്റ്സ് ഉണ്ട്,
തിരക്കേറിയ രാവിലെകളായിരിക്കും.
കപ്പ് കേക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
രാവിലത്തെ ഭക്ഷണം, അതേസമയം ഉച്ചക്കത്തെ ഭക്ഷണം, അതിനുവേണ്ടിയുള്ള എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അപ്പോ അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വരുമ്പോ ഞാൻ നിബി ഒറ്റയ്ക്കാണ്. അപ്പോ കഴിക്കാൻ വേണ്ടി സ്നാക്സ് ഒക്കെ വേണം. അപ്പോ പോയ വഴിക്ക് ഞാനൊരു ബബിൾക്കം വാങ്ങിച്ച്. ഈ പ്രവേശനോത്സവം നാളെയാണ്. അതിൽ എനിക്ക് ആശംസാ പ്രസംഗമൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിസിയാണ് ഞാൻ.
മമ്മാക്കും സ്കൂളിൽ പോകുന്നത് കൊണ്ട് ഇതൊക്കെ രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ വലിയൊരു പ്രശ്നമായിരിക്കും.
ബിസ്ക്കറ്റ്.
പിന്നെ മമ്മയുടെ സെറ്റാക്കൽ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര സെറ്റായിരിക്കും. ഈ കപ്പ് കേക്കിന്റെ പാട്ട കാണുമ്പോഴേ അറിയാം. ദാ ഓരോ കപ്പ് കേക്കും അതിനനുസരിച്ച് കറക്റ്റ് രീതിയിൽ ഇരിക്കുന്ന പോലെയാണ്
മമ്മാച്ചി ഭയങ്കര ഡെക്കറേഷൻ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആളാണ് നമ്മുടെ മമ്മ. അപ്പൊ എന്റെ പനിയൊക്കെ ഒന്ന് കാം ഡൗൺ ആയി. അതിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ ഞാൻ. സ്കൂൾ തുറക്കാറാകുമ്പോൾ നോർമലി ഒരു പനിയൊക്കെ വരുന്നു, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രവേശനോത്സവത്തിന് പോകാൻ പറ്റില്ല. അതാണ് ഏക പ്രശ്നം. ഈ നാലാം ക്ലാസ്സിലോട്ട് പോകുന്നതുകൊണ്ട് ഭയങ്കര ആവേശമാണ് സ്കൂളിൽ പോകാൻ. സ്കൂളിൽ പോയിട്ട് പേന ചെങ്ങാണ്ട നോട്ട് എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിലൊരു ആകാംക്ഷയുണ്ട്. പിന്നെ നിബി 10-ാം ക്ലാസ്സിലോട്ടാണ്. പിന്നെ എനിക്ക് LSS ഉണ്ട് കേട്ടോ.
ഇത് ഇപ്പൊ ഞങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ പ്ലാസ്റ്റിക്കുകളാണ്. അത് ഇതുപോലൊരു ഗാർബേജ് ബാഗിലേക്കാക്കി കെട്ടി വെളിയിലേക്ക് വെക്കും. രാവിലെ ആകുമ്പോൾ ഫ്ലാറ്റിൽ തന്നെ ജോലി ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. അവർ വരും, ഇതെടുക്കും. അതിനുശേഷം ഹരിതകർമ്മസേനയ്ക്ക് ഇത് റീസൈക്കിൾ ചെയ്യുന്നൊക്കെ കൊടുക്കും. എന്നും ഇതുപോലെയാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ് മാത്രമല്ല, ഫുഡ് വേസ്റ്റും പേപ്പർ വേസ്റ്റും ഒക്കെ ഇതുപോലെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അമ്മ, അടുത്ത വേസ്റ്റ് വരട്ടെ, കെട്ടി വെക്കണം. നമുക്കൊരു ഐഡിയ ചെയ്യാം. ഇവിടെ നിന്നൊരു ഹോൾ ഇട്ടാ ഇത് ഇതുവഴി കയറ്റിയാലേ അവിടെ ഇരുന്നോളൂ. അതെങ്ങനെ ഉണ്ടായിരിക്കും ഐഡിയ?
എറിഞ്ഞ് പൊട്ടിക്കണം ഇവനെയൊക്കെ. ഇവരൊക്കെ എന്തിന്?
മോഹഭംഗമായി. ആ, ഇതൊന്ന് പറഞ്ഞേടാ. ഇത് താഴോട്ട് വെക്കണമ്മ.